കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിയാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ രാജ്യം ഐഹികമല്ല. എൻ്റെ രാജ്യം ഐഹികമായിരുന്നുവെങ്കിൽ എന്നെ യഹൂദന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കാതെ വണ്ണം എൻ്റെ സേവകർ പോരാടുമായിരുന്നു. എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല എന്നുത്തരം പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിന് ഒറ്റിക്കൊടുത്ത രാത്രിയിൽ അവനെ പീലാത്തോസിൻ്റെ മുമ്പിൽ നിർത്തി. പീലാത്തോസ് അവനോട് ചോദിച്ചു, നീ യഹൂദന്മാരുടെ രാജാവാണോ? അതിന് യേശു, നീ പറഞ്ഞതുപോലെ ഞാൻ രാജാവ് തന്നെ എന്ന് പറഞ്ഞു. എന്നാൽ യേശുവിൻ്റെ രാജ്യം ഐഹികമല്ല. ഈ ലോകത്തിലെ രാജാവും അവൻ്റെ സേവകരും ഈ ലോകത്തിലെ രാജ്യത്തിനു വേണ്ടി പോരാടുന്നു. അവർ അതിനുവേണ്ടി രക്തച്ചൊരിച്ചിൽ നടത്തുന്നു. ഈ ലോകത്തിലെ ഒരു രാജാവും എതിരാളികളുടെ കയ്യിൽ സ്വയം തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാറില്ല. ക്രിസ്തുവിൻ്റെ രാജ്യം സ്വർഗരാജ്യമാണ്. അത് ദൈവരാജ്യമാണ്. ദൈവരാജ്യത്തിൽ ഒരു പാപിക്ക് സ്ഥാനമില്ല. അപ്പോൾ മനുഷ്യന് എങ്ങനെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും? സർവ്വമാനവരാശിയും പാപത്തിൻ്റെ അധീനതയിൽ സാത്താൻ്റെ അടിമത്തത്തിന് കീഴിലാകുന്നു. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപമോചനത്തിന്, നമ്മുടെ രക്ഷയ്ക്കായി ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. നമ്മുടെ ഓരോരുത്തരുടെയും പാപം തൻ്റെ മേൽ ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിൽ നമുക്ക് പകരമായി യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുന്നതിലൂടെ നിങ്ങൾക്കും സ്വർഗരാജ്യത്തിൽ, അതായത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കാം. ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ.